ഒരിക്കൽ കൂടി Episode പന്ത്രണ്ട്. രചന രേഷ്മ മീനു, അവതരണ ലിൻസി. വസുന്ധരാമയുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴാനിരിക്കുന്ന മൊഴിമുത്തുകൾക്കായി ആഷിക്ക് ചെവിയോർത്തു. ഇതേ സമയം ഉള്ളിൽ തീ കോരിയിട്ട വേവുമായി ഇരിക്കുകയാണ് ബിസ്മിന. പുറകുവശത്തെ കല്ലിൽ ഉമ്മ തുണിയൊടിച്ച് കഴുകുന്ന ശബ്ദം കേൾക്കാം. ആ തക്കത്തിന് ഫോൺ അവരുടെ മുറിയിലും അടുക്കളയിലും ഒക്കെ തപ്പി നോക്കി, കിട്ടിയില്ല. ഉമ്മ ഫോൺ എങ്ങോട്ട് കൊണ്ടുപോയി എന്നൊരു രൂപവുമില്ല. ചോദിക്കാനുള്ള ധൈര്യവുമില്ല. രാത്രി ഉണ്ടായ സംഭാഷണം ഒഴിച്ചാൽ ഉമ്മ പിന്നെ ഒന്നും പറഞ്ഞതുമില്ല. വാപ്പയുടെ പെരുമാറ്റത്തിൽ അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല. ഉമ്മ പറഞ്ഞു കാണില്ല. പറഞ്ഞെങ്കിൽ പ്രതികരണം രൂക്ഷമായേനെ. വിശ്വാസവഞ്ചനയാണ് കാണിച്ചിരിക്കുന്നത്. കുടുംബത്തലവനായ യൂസഫ് തങ്ങളെ എതിർത്ത് തന്നെ പഠിപ്പിക്കാനയച്ച വാപ്പയെ ചതിച്ചു ഒരു അന്യമതസ്ഥനുമായി പ്രണയത്തിലായി. അവനുമായി മനസ്സും ശരീരവും പങ്കിട്ടു. തൻ്റെയും ഹരിനന്ദന്റെയും കണ്ണിലാണിത് പ്രണയം. മറ്റുള്ളവരുടെ കണ്ണിൽ ചതി തന്നെയാണ്. ബിസ്മിനയുടെ ഉള്ളിലിരുന്ന് വലിയതെന്തോ വരാനിരിക്കുന്നു എന്ന് ആരോ പറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ നെഞ്ചിൽ ഒരഗ്നിഗോളം എരിഞ്ഞു കത്തി. ആ അഗ്നിയെ ശമിപ്പിക്കാൻ ഹരിനന്ദനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. അവൻ്റെ ഒരു നോട്ടം, ഒരു ചിരി, അത് മാത്രം മതിയാകും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആശങ്കയും ഭയവും ഉരുകി ഒലിച്ചു പോകാൻ. അവൻ ഇനി എപ്പോൾ വരും? വിളിച്ചിട്ട് കിട്ടാതാകുമ്പോൾ ടെൻഷനാകും. അന്നേരം തന്നെ തേടി വരുമോ അറിയില്ല. ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഭാരം നിറഞ്ഞ മനസ്സുമായി ബിസ്മിന അസർ ബാങ്ക് കേട്ടിരുന്നു. അതേസമയം ആഷിക്ക് വീടിൻ്റെ ഉമ്മറപ്പടി കടന്ന് അകത്തേക്ക് കയറി അവളുടെ മുറിയിലെത്തി. ഒരു നീളൻ പാവാടയും ദേഹത്തോടൊട്ടിക്കിടക്കുന്ന ബ്ലൗസും ധരിച്ച് കട്ടിലിൽ തിരിഞ്ഞു കിടക്കുന്ന ബിസ്മിനയിൽ അവൻ്റെ മിഴികൾ ഉടക്കി നിന്നു. കൊത്തിവച്ച ശില്പം പോലെ മനോഹരമായ അവളുടെ പിന്നഴക് അവൻ നോക്കി നിന്നു. കൊച്ചിലെ തൊട്ട് കാണുന്നതാണ്. നാട്ടിലുള്ള സകല പെണ്ണുങ്ങളെയും നോക്കിയിട്ടുണ്ടെങ്കിലും ഹരിനന്ദന്റെ പെണ്ണായതുകൊണ്ട് മാത്രം നാൾ ഇന്നേ വരെ മറ്റൊരു രീതിയിൽ അവളെ നോക്കിയിട്ടില്ല. പക്ഷെ ഇന്ന് വസുന്ധരാമയെ കണ്ടു വന്നതിന് ശേഷം ആദ്യമായി അവൻ്റെ മിഴികളിൽ അവളിൽ അലഞ്ഞു നടന്നു. ബിസ്മി, ആരോ വിളിക്കുന്ന കേട്ടാണ് അവൾ ചിന്തയിൽ നിന്നുണർന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ കട്ടിലിൻ്റെ ഒരരികു പറ്റി ആഷിക്ക് തന്നെ നോക്കിയിരിക്കുന്നു. ബിസ്മിനെ ചാടി എഴുന്നേറ്റ് അവൻ്റെ അരികിലെത്തി. ആഷി, ഞാൻ നിന്നെ ഒന്ന് കാണാനിരിക്കുകയായിരുന്നു. നിന്റെ ഫോൺ എനിക്കൊന്ന് തരാമോ? എനിക്ക് നന്ദേട്ടനെ ഒന്ന് വിളിക്കണം പ്ലീസ്. അവളുടെ വെള്ളിക്കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ആദ്യമായി ആജന്മ ശത്രുവിനോട് കെഞ്ചുന്ന ബിസ്മിനെ കണ്ട് ഉള്ളിൽ ഉണർന്നു വന്ന ഗൂഢമായ ആനന്ദത്തോടെ അവൻ പറഞ്ഞു. ഹരിയെ ഇനി വിളിക്കണ്ട ബിസ്മി. നീയും അവനും എന്ന് പറയുന്നതേ തെറ്റാണ്. നിങ്ങൾ ഒന്നിച്ചാൽ പിന്നെ ഈ നാട്ടിൽ കലാപവും നടക്കും. ഒരേ കുളത്തിലെ വെള്ളത്തിൽ നിന്ന് വുളുവെടുത്തും കുളിച്ചും നിസ്കരിക്കുകയും തൊഴുത് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരാണ് അമ്പലപ്പള്ളിയിലുള്ളത്. ആ കുളമാണ് നിങ്ങൾ കലക്കാൻ ശ്രമിക്കുന്നത്. ഇതുവരെ നടന്ന എല്ലാം പോട്ടെ, ഇനി അങ്ങോട്ടൊന്നും വേണ്ട. നമ്മൾ തമ്മിലുള്ള ബന്ധം പണ്ടേ പറഞ്ഞു വെച്ചിട്ടുള്ളതാണെന്ന് നിനക്കും അറിവുള്ളതാണല്ലോ. അതാണ് നടക്കാൻ പോകുന്നത്. ഹരിനന്ദനെ ഒരു സ്വപ്നം പോലെ മറന്നു കളയുന്നതാണ് നിനക്ക് നല്ലത്. ആഷിക്കിൽ നിന്നും അടർന്നു വീണ വാക്കുകൾ തന്നെ തീർത്തു കളയാൻ മാത്രം പോന്നവയാണെന്ന് അവൾക്ക് തോന്നി. ഇതുവരെ കണ്ടിട്ടുള്ള മുൻകോപിയായ ആഷിക്കിനേക്കാൾ അപകടകാരിയാണ് ഈ മുന്നിൽ നിൽക്കുന്ന ശാന്തനായ ആഷിഖ് എന്നവൾക്ക് തോന്നി. രണ്ടാഴ്ചയ്ക്കകത്ത് വെച്ച് എൻ്റെ പേപ്പേഴ്സ് റിലീസാവും. പിന്നെ ഒരു കൊല്ലം ട്രെയിനിങ് ആണ്. പോകുന്നതിന് മുമ്പ് നിക്കാഹ് നടത്തി വെക്കാം. വന്നിട്ട് ബാക്കി നോക്കാം പോരെ? അവളെ ആപാദ ചൂടം കണ്ണുകൾ കൊണ്ട് ഉഴിഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു നിർത്തി. അവളിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കാത്ത പോലെ അവൻ തിരിഞ്ഞു നടന്നു.
ബിസ്മിനെ ഞെട്ടിത്തെറിച്ച് നിൽപ്പാണ്. ആഷിഖിൻ്റെ ഈ ഒരു പെരുമാറ്റം അവൾക്ക് ദഹിക്കുന്നുണ്ടായിരുന്നില്ല. ഒരു കൊടുങ്കാറ്റ് അതിൻ്റെ പൂർണ്ണരൂപം ഉൾക്കൊണ്ട് ആഞ്ഞടിക്കാൻ തയ്യാറെടുക്കുന്നത് അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ബിസ്മിനയുടെ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ആഷിക്ക് ഹസീന ഉള്ളിലേക്ക് കയറി വരുന്നത് കണ്ട് ഒന്ന് പരുങ്ങി. അത് വ്യക്തമായി കണ്ടുകൊണ്ട് ഹസീന ചോദിച്ചു, എന്താ ആഷിക്കേ? അല്ല, മാമി ഇവിടെ ഉണ്ടായിരുന്നോ? ഇന്ന് അയൽക്കൂട്ട മീറ്റിംഗ് ഒന്നും ഇല്ലേ? സ്വതസിദ്ധമായ ചിരിയോടെ അവൻ ചോദിച്ചു. ഞാനിവിടെ ഇല്ലെന്ന് വിചാരിച്ചാണോ അപ്പോൾ നീ വന്നത്? അവരുടെ സ്വരം കൂർത്തു. അങ്ങനൊന്നുമില്ല മാമി, ഞാൻ വെറുതെ. ഉരുണ്ട് കളിക്കാതെ കാര്യം പറ ആഷിക്ക്, എന്താ സംഗതി? അത് പിന്നെ മാമി വേറൊന്നുമില്ല, ഞാനും ബിസ്മിയും തമ്മിൽ അടുപ്പത്തിലാ. ഞാൻ അവളെ കാണാൻ വന്നതാ, അവൻ വിശ്വസനീയമാം വിധം പറഞ്ഞു. ഹസീനയ്ക്ക് വിശ്വസിക്കാനായില്ല. ബിസ്മിനയ്ക്ക് ആരുമായോ അടുപ്പമുണ്ടെന്ന് കരുതിയിരുന്നു. പക്ഷെ അത് ആഷിക്കാകുമെന്ന് കരുതിയില്ല. നീ ചുമ്മാ എൻ്റെ മോളെ പറ്റി ഇല്ലാത്ത വിളിച്ചു പറയല്ലേ ആഷിക്കേ, അവർ കയർത്തു. ഇല്ലാത്തതോ? കൊള്ളാം, ഞാൻ പറഞ്ഞത് സത്യമാ മാമി. ഞങ്ങൾ തമ്മിൽ നാലഞ്ച് കൊല്ലമായി അടുപ്പത്തിലാ. കഴിഞ്ഞ കുറച്ച് കാളായി നാളായി ഞങ്ങൾ. അതിപ്പോൾ മാമിയോട് എങ്ങനെ പറയുക? ഒന്നും വേണ്ട. ഇവളെന്തിനാ എപ്പോഴും ഓടി ഓടി അങ്ങോട്ട് വരുന്നത്? ആസ്മിയെ കാണാനൊന്നുമല്ല, എന്നെ കാണാൻ വരുന്നതാ. സംശയമുണ്ടെങ്കിൽ ഉമ്മയോട് ചോദിച്ചു നോക്ക്, എൻ്റെ മുറിയിൽ നിന്ന് അവൾ ഇറങ്ങിപ്പോണത് കണ്ടിട്ടില്ലേ എന്ന്. ഹസീനയ്ക്ക് ശ്വാസം വിലങ്ങി. എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ബിസ്മിനെയും ആഷിക്കും അവനുമായാണോ അവൾക്കടുപ്പം? ആഷിക്ക് പറഞ്ഞ പോലെ ആ അടുപ്പം പരിധി വിട്ടു പോയിട്ടുണ്ടോ? അവർക്ക് തളർച്ച തോന്നി. ഒരാശ്രയത്തിന് എന്നോണം അവർ അടുത്ത് കിടന്ന കസേരയിൽ മുറുകെ പിടിച്ചു. മാമി ടെൻഷനാകണ്ട, എനിക്കവളെ അത്രയ്ക്ക് ഇഷ്ടമാ, അതുകൊണ്ടാ പറയുന്നേ. എൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവനും ആണെങ്കിൽ ഇപ്പോൾ കയ്യും കഴുകി പോയിട്ടുണ്ടാകും. പക്ഷെ ഞാൻ അങ്ങനെ ഒരുത്തനല്ല. എനിക്കവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഞാൻ ട്രെയിനിങ്ങിന് പോണതിന് മുമ്പ് നിക്കാഹ് നടത്തണമെന്നാ എനിക്ക്. അവൾക്ക് പഠിക്കണമെന്ന് പറഞ്ഞു. നിക്കാഹ് കഴിഞ്ഞ് പഠിച്ചോട്ടെ, എനിക്കൊന്നുമില്ല. മാമിയും മാമയും ആലോചിച്ച് പറഞ്ഞാൽ മതി. ഞാൻ ഇറങ്ങട്ടെ, അസ്സലാമു അലൈക്കും. അതും പറഞ്ഞ് ആഷിക്ക് മെല്ലെ പുറത്തേക്കിറങ്ങി. ഹസീന കാറ്റുപോലെ ബിസ്മിനയുടെ മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ മുട്ടിനു മുകളിൽ കൈവച്ച് ചുമരോട് ചാരി ഒരു രൂപം, തൻ്റെ മകൾ. അവളുടെ അഴിഞ്ഞൊളിഞ്ഞ മുടിയും കണ്ണീർ ഒഴുകുന്ന മുഖവും അവരിൽ സംശയം ജനിപ്പിച്ചു. അവർക്ക് കോപവും സങ്കടവും വന്നു. എന്തു കുറവാണ് ഇവൾക്ക് വെച്ചത്? പഠിക്കണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ചില്ലേ? ദീനീയ വിദ്യാഭ്യാസം നൽകിയില്ലേ? എന്നിട്ടും ഇങ്ങനെ വഴിവഴിച്ചു പോകാൻ അവൾക്ക് എങ്ങനെ സാധിച്ചു? ഓടി വന്നവർ അവളെ കൈക്ക് പിടിച്ച് വലിച്ച് കട്ടിൽ നിന്ന് താഴെയിട്ടു. ബിസ്മിനെ പകച്ചുകൊണ്ട് ഉമ്മയൊന്ന് നോക്കി. കൈ വീശി അവരവളെ തലങ്ങും വിലങ്ങും കലി അടങ്ങുവോളം തല്ലി. നന്ദി കെട്ടവളെ, ദ്രോഹി, എന്ത് കുറ്റമാടി ഞാനും ആ മനുഷ്യനും നിന്നോട് ചെയ്തത്? നിന്റെ തോന്നിവാസത്തിനൊക്കെ കൂട്ടു നിന്നത് ഇതിനു വേണ്ടിയായിരുന്നോ? ഹറാം പറഞ്ഞവളെ, നിന്റെ തന്ത കൈ പിടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒരുത്തൻ്റെ കൂടെ നിനക്ക് എങ്ങനെ തോന്നിയടി പിഴച്ചവളെ? പിന്നെയും അവളെ പൊതിരെ തല്ലിയവർ തളർന്ന് നിലത്തിരുന്ന് പൊട്ടിക്കരഞ്ഞു. ബിസ്മിനിക്ക് ഒന്നും മനസ്സിലായില്ല. തനിക്കും ഹരിനന്ദനും മാത്രം അറിയുന്ന ആ രഹസ്യം ഉമ്മ എങ്ങനെ അറിഞ്ഞു എന്നതോർത്ത് അവൾക്ക് അമ്പരപ്പുണ്ടായി. ആഷിക്ക് പറഞ്ഞ് തങ്ങളുടെ പ്രണയം അറിഞ്ഞെങ്കിലും ഇക്കാര്യം ഉമ്മ എങ്ങനെ അറിഞ്ഞു? ആഷിക്കിനോട് ഹരിനന്ദൻ പറഞ്ഞു കാണുമോ? അങ്ങനെ ഒരു തരം താഴ്ന്ന പ്രവൃത്തി ഹരിനന്ദൻ ചെയ്യില്ല എന്നവളുടെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടിരുന്നു. ഉള്ളിലെ വിറയൽ ഒതുക്കിക്കൊണ്ടവൾ ഹസീനയുടെ അരികിലിരുന്നു. ഉമ്മ വിളിക്കരുതെന്നെ, ആ ആഷിക്ക് പറയുന്ന കേട്ട് എൻ്റെ തൊലി ഉരിഞ്ഞുപോയി.
അവനൊരു മാന്യനായതുകൊണ്ട് കൊള്ളാം, അല്ലെങ്കിൽ എന്തായനെ? എന്നാലും എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. അവനും നീയും. ഛേ അള്ളാ. അവർ തലയ്ക്ക് കൈ കൊടുത്തിരുന്ന് വിലപിച്ചു. ബിസ്മിനയ്ക്ക് തലയിൽ ഒരു വെള്ളിടി വെട്ടി. ആഷിഖ് ഉമ്മയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു എന്നവൾക്ക് മനസ്സിലായി. ഉമ്മ എന്തൊക്കെയാണ് ഈ പറയുന്നേ? ആഷിഖ് എന്താ പറഞ്ഞത്? എന്നോട് പറയുമ്മ. അവൾ ഹസീനയെ പിടിച്ചു കുലുക്കി. ഒക്കെ ഇനി എൻ്റെ വായിന്ന് കേൾക്കണോ? ഞാൻ അതെല്ലാം അറിഞ്ഞു. അവൻ ട്രെയിനിങ്ങിന് പോണതിന് മുന്നേ നിക്കാഹ് നടത്തണം. വാപ്പയോട് പറഞ്ഞ് ഞാനിത് നടത്തും. നിന്റെ ആഗ്രഹം നടക്കട്ടെ. ഉമ്മ, അവൻ വെറുതെ ഓരോന്ന് പറയുന്നത്, അങ്ങനൊന്നുമില്ല. ബിസ്മി മതി, എനിക്കിനി വയ്യ. എനിക്ക് വേണ്ടി നീ ഒരു ഉപകാരം ചെയ്യണം. നിന്റെ വാപ്പിയോട് ദയവ് ചെയ്ത് നീ ഇക്കാര്യം മിണ്ടരുത്, ഞാൻ പറഞ്ഞോളാം. അതും പറഞ്ഞ് ഹസീന പുറത്തേക്ക് പോയി. ബിസ്മിന തരിച്ചിരുന്നു. ആഷിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നീക്കം നടത്തിയെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലായില്ല. കയ്യിലിരുന്ന സിഗരറ്റിൽ നിന്ന് ആഞ്ഞൊരു പുകയെടുത്ത് ആഷിക്ക് ജനലിലൂടെ പുറത്തേക്ക് മിഴിനട്ടിരുന്നു. മാമിയുടെ മുഖത്തു നോക്കി ഇല്ലാത്തത് പറഞ്ഞു പിടിപ്പിച്ചതിൽ അവന് വിഷമം തോന്നി. അടുത്ത നിമിഷം പോലീസ് യൂണിഫോം ഇട്ട് നിൽക്കുന്ന ആഷിക്കിന്റെ രൂപം അവനിൽ സന്തോഷം നിറച്ചു. ബിസ്മിന നടന്നു വരുന്നത് ജനലിലൂടെ അവൻ കണ്ടു. ഈ വരവ് പ്രതീക്ഷിച്ചതാണെങ്കിലും ഉടനടി അത് നടന്നതിൽ അവന് തെല്ല ആശ്ചര്യം തോന്നി. ബിസ്മിന അകത്തേക്ക് കടന്ന ഉടനെ അവൻ വാതിലടച്ച് കൊളുത്തിട്ടു. തീരെ പ്രതീക്ഷിക്കാത്ത ആ നീക്കത്തിൽ അവളൊന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം പാഞ്ഞ് പാഞ്ഞു ചെന്ന അവൾ അവൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എന്താ നിന്റെ ഉദ്ദേശം? എൻ്റെ നന്ദേട്ടൻ്റെ കാര്യം അറിഞ്ഞു വെച്ചുകൊണ്ട് എൻ്റെ ഉമ്മയോട് എന്തൊക്കെ നുണകളാണ് നീ പറഞ്ഞു പിടിപ്പിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നിനക്ക് എന്താ നേട്ടം? അവനെ പിടിച്ചുലച്ചുകൊണ്ട് അവൾ ചോദിച്ചു. ഇങ്ങനെയെല്ലാം കൂടി ഒറ്റയടിക്ക് ചോദിക്കല്ലേ? ചോദിച്ചാൽ ഒറ്റ ചോദ്യത്തിന് പോലും ഉത്തരം നിനക്ക് കിട്ടാൻ പോണില്ല. ഒരു കാര്യം മാത്രം നീ മനസ്സിലാക്കി വെച്ചു, ഹരിനന്ദൻ്റെ കൂടെ ഒരു ജീവിതം നിനക്കുണ്ടാവില്ല. നീ ജീവിക്കാൻ പോകുന്ന എൻ്റെ കൂടെയാ. കോളറിൽ നിന്നും അവളുടെ കൈകൾ വിടുവിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ആഷി, കുഞ്ഞുനാൾ മുതൽ പല കാര്യങ്ങൾക്കും തല്ലി പിടി പിടിക്കുന്നവരാണ് നമ്മൾ. പക്ഷെ അതൊക്കെ വെറും ഒരു തമാശയായിട്ടേ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൂ. നിനക്കും അങ്ങനെ ആണെന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ പേരിൽ എന്നോട് പകരം വീട്ടാനാണ് നീ നാറിയ കളിക്കിറങ്ങിയതെങ്കിൽ എൻ്റെ ജീവിതം മാത്രമല്ല നിന്റെ ജീവിതം കൂടിയാ നായ നക്കാൻ പോണത്. അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്തിക്കോ. അവൻ്റെ നേർക്ക് കൈ ചൂണ്ടി ബിസ്മിന ചീറി. അവളുടെ വെള്ളിക്കണ്ണുകളിൽ കനലെരിയുന്ന കണ്ട് ആഷിക്കിന് ഹരം പിടിച്ചു. അവളുടെ ചൂണ്ടുവിരൽ പിടിച്ചെടുത്ത് കൈ പിന്നിലേക്ക് തിരിച്ചവൻ അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്ത് പറഞ്ഞു. എൻ്റെ ജീവിതം നായ നക്കാതെ നോക്കാൻ എനിക്കറിയാം. പക്ഷെ നിന്റെ ജീവിതം നായ നക്കി കഴിഞ്ഞു. കഷ്ടം. ഞാൻ വീണ്ടും പറയുക, ഹരിയുടെ കൂടെ ഒരു ജീവിതം നീ സ്വപ്നം കാണേണ്ട, അത് നടക്കില്ല. അവൻ്റെ കൊത്തി വലിക്കുന്ന നോട്ടം, ചുണ്ടിലെ പരിഹാസം കലർന്ന ചിരി ബിസ്മിനയ്ക്ക് നഗ്നയാക്കപ്പെട്ടതുപോലെ തോന്നി. സർവശക്തിയും എടുത്തവൾ കുതറിയെങ്കിലും ആഷിക്കിൻ്റെ കരുത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനായില്ല. നീ എത്ര കുതറും, ഏതുവരെ ഓടും? എനിക്ക് നിന്നെ ഓർത്ത് സഹതാപമുണ്ട്. എന്ത് ചെയ്യാനാ, അവൻ്റെ കൂടെ നിന്നെ വിടാൻ വയ്യ. അതും പറഞ്ഞവൻ അവളുടെ കയ്യിലെ പിടുത്തം അയച്ചു. ബിസ്മിന അവനെ ആഞ്ഞൊന്ന് തള്ളി. അത് പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ ബാലൻസ് ചെയ്തു നിന്നു. എന്നെ ഓർത്ത് നീ സഹതാപപ്പെടണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കും.
മഹലിലെ തങ്ങളോട് ഞാൻ ചെന്ന് പറയും എനിക്ക് പൊരുത്തമല്ലെന്ന്, കുബൂലല്ലെന്ന്. ഓർമ്മ വെച്ച കാലം തൊട്ട് നിന്റെ തോളിൽ കൈയിട്ട് നടന്ന ഒരു മനുഷ്യനുണ്ട്. ഇപ്പറഞ്ഞ സഹതാപം നീ അയാൾക്ക് കൊടുക്ക്. അതും പറഞ്ഞ് ബിസ്മിന കതക് വലിച്ചു തുറന്നു. തൊട്ടു മുന്നിൽ ആഷിഖിന്റെ ഉമ്മ റാഹിലയെ കണ്ട് അവളൊന്ന് പകച്ചു. അവരൊരു ചിരിയോടെ അവളോട് പറഞ്ഞു, ഇനി ഇങ്ങനെ തൊടുത്ത് വിട്ട പോലെ ഇങ്ങോട്ട് കയറണ്ട കേട്ടോ, നിക്കാഹൊക്കെ കഴിഞ്ഞിട്ട് മതി. ബിസ്മിനയ്ക്ക് വിറഞ്ഞു കയറി. ആഷിഖിനോടുള്ള കോപം മുഴുവൻ റാഹിലയോട് ചൊരിയാൻ അവളുടെ നാവ് തരിച്ചു. എന്തോ പറയാൻ അവൾ വാ തുറന്ന പാടെ ആഷിഖ് ഓടി വന്ന് അവളുടെ തോളിൽ കൈയിട്ട് തന്നോട് ചേർത്തു. ഉമ്മ ചങ്കിൽ കൊള്ളുന്ന വർത്താനം പറയല്ലേ, എൻ്റെ പെണ്ണ് താങ്ങത്തില്ല, നീ ചെല്ല്. അതും പറഞ്ഞവൻ അവളെയും കൊണ്ട് ഉമ്മറത്തേക്ക് വന്നു. എൻ്റെ ഭാവി ഭാര്യ ചെല്ല്, എന്നിട്ട് തങ്ങളോട് ചെന്ന് പറ നിനക്ക് കുബൂലല്ലെന്ന്. പോ, പോയി പറ. അവളെ പുറത്തേക്ക് തള്ളിക്കൊണ്ട് അവൻ പറഞ്ഞു, നീ ചെവിയിൽ നുള്ളിക്കോ ആഷിക്കേ, എൻ്റെ നന്ദേട്ടനല്ലാതെ ആരും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതും പറഞ്ഞ് ബിസ്മിന നടന്നകലുന്നത് ആഷിക്ക് നോക്കി നിന്നു. മഹല്ലിൽ ചെന്ന് കുബൂലല്ലെന്ന് പറഞ്ഞാൽ നിക്കാഹ് നടക്കില്ല. അവളുടെ സ്വഭാവം വെച്ച് അവൾ അത് ചെയ്യും. ഒരു തെറിച്ച പെണ്ണ. ആഷിക്ക് വസുന്ധരാമയോട് ഫോണിലൂടെ പറഞ്ഞു. മഹല്ലിൽ ആരും അവളോട് സമ്മതം ചോദിക്കില്ല. യൂസഫ് തങ്ങൾ അവിടെയല്ലേ, അത് വിഷയമല്ല. എന്നാലും അവൾ സമ്മതിക്കില്ല വസുന്ധരാമേ. സാധാരണ പെണ്ണല്ല അവൾ. അവളൊന്ന് തീരുമാനിച്ചാൽ ഏത് വിധേനയും അത് നടത്തിയെടുക്കും. അതിനുള്ള ചുണ അവൾക്കുണ്ട്. നിനക്ക് നാണമില്ല ആഷിക്ക്? ഒരു പെണ്ണിനെ നിനക്ക് നിർത്താൻ കഴിയാത്ത നീയാണോ നാളെ പോലീസായി നാട് നന്നാക്കാൻ പോണത്? ആഷിക്കിൻ്റെ ആൺകോയ്മയുടെ പത്തിക്ക് തന്നെ ആ അടി വീണു. നിലക്ക് നിർത്താൻ അറിയാഞ്ഞിട്ടല്ല, അതൊരു കടന്ന കൈയായി പോകും. അതുകൊണ്ടാ വേണ്ടെന്ന് വെക്കുന്നേ. പിന്നെ ഹരി, അവനെ ഓർക്കുമ്പോൾ ആഷിക്കിൻ്റെ സ്വരത്തിൽ വേദന കിരിഞ്ഞു. ഞാൻ ആദ്യത്തിനെ വിളിച്ചിരുന്നു. അമ്പതിനായിരം കൊടുത്താൽ അയാൾ പേപ്പേഴ്സ് മൂവ് ചെയ്യും. നിന്റെ അവളുടെ നിക്കാഹ് കഴിയുന്ന അന്ന് ആ കാശ് ഞാൻ പിള്ളേരുടെ കയ്യിൽ കൊടുത്തുവിടും. പക്ഷേ നിക്കാഹ് നടക്കണം. അല്ലാത്ത പക്ഷം നിന്റെ സ്വപ്നം സ്വപ്നം മാത്രമായി പോകും. ഹരിനന്ദനോട് തോന്നിയ വിഷമം ക്ഷണനേരം കൊണ്ട് മാറി മറിയുന്നത് അവനോർത്തു. അടുത്ത നിമിഷം അവൻ എസ് ഐ അവൻ കൊതിക്കുന്ന ആഷിക്ക് മാത്രമായി. അവളെ എടുത്ത് തലയിൽ വെക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ അവൾ അമ്പിനും വില്ലിനും അടുക്കില്ല. അതാണ് പ്രശ്നം. മറ്റുള്ളവരെ എന്ത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാലും സത്യം അവൾക്കറിയാലോ. ആഷിക്ക് തൻ്റെ ഭാഗം പങ്കുവെച്ചു. അതാണ് പ്രശ്നങ്ങൾ ആ പറഞ്ഞത് അങ്ങ് സത്യമാക്കിയാൽ പോരെ? അതോടെ പെണ്ണിന് കൊമ്പൊടിയും. മാത്രമല്ല പിന്നെ ഹരിയുടെ ജീവിതത്തിൽ വരാൻ അവളൊന്നറയ്ക്കും. വസുന്ധരാമ ഗൂഢമായ സ്വരത്തിൽ പറഞ്ഞു. അമ്മയൊരു പെണ്ണ് തന്നെയല്ലേ? എനിക്ക് ഉമ്മയും പെങ്ങളും ഒക്കെ ഉള്ളതാ. ആഷിക്കിൻ്റെ സ്വരം കടുത്തുപോയി. പെണ്ണ് തന്നെയാ, അതിലുപരി ഞാനൊരു അമ്മയാ. ആകാശം ഇടിഞ്ഞു വീണാലും ശരി, അവളും ഹരിയും ഒന്നിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നീ അവളെ കെട്ടി ആജീവനാന്തം കൂടെ താമസിപ്പിക്കണ്ട. ഹരിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഡൈവോഴ്സ് ചെയ്തു. എന്നിട്ട് നിനക്ക് ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടി സുഖമായി കഴിയാൻ നോക്ക്. നല്ല ഐഡിയ. അവൻ്റെ സ്വരത്തിൽ നിറഞ്ഞു നിന്ന പരിഹാസം അവർക്ക് മനസ്സിലായി. ആഷിക്കേ, നിനക്ക് വേണമെങ്കിൽ മതി. അവളെ ഏത് വിധേനയും ഹരിയിൽ നിന്ന് അകറ്റണമെന്ന് ഞാൻ വിചാരിച്ചാൽ അത് നടത്തിയെടുക്കാൻ എനിക്ക് നല്ലോണം അറിയാം. വാഴ നനയുമ്പോൾ ചീര നനയുന്ന പോലെ നിനക്കും കൂടെ ഗുണമുണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാ. അല്ലാത്ത പക്ഷം ഒളിയമ്പെയ്ത് എനിക്ക് ശീലമില്ല. നേർക്ക് നേരെ യുദ്ധം ചെയ്യുന്ന എൻ്റെ രീതി. ഡിസ്കണക്റ്റായ ഫോണിലേക്ക് തുറച്ചു നോക്കിക്കൊണ്ട് ആഷിക്ക് ചിന്തയിലാണ്ടു. അവൻ ഹരിനന്ദനെ ഓർത്തു, ബിസ്മിനെ ഓർത്തു, ഏറ്റവും ഒടുവിൽ പോലീസ് വേഷത്തിൽ നിൽക്കുന്ന തന്നെ തന്നെ ഓർത്തു.
അന്നേരം അവന്റെ മുഖത്ത് ഒരു മന്ദഹാസം തെളിഞ്ഞു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസമായിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.